നമുക്കിന്ന് idichitta moru kachiyath ഉണ്ടാക്കാം. പിന്നെ ഞാനിവിടെ മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത് നമുക്ക് ഇടിച്ചെടുക്കണം. ഇനി നമുക്ക് കടുക് താളിക്കാം. ഇനി നമുക്ക് ഇടിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇടാം. കറിവേപ്പില. ഇനി നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു കുറച്ച് ഉലുവ, ഈ ഉലുവ നന്നായിട്ടൊന്ന് മൂക്കണം, കരിഞ്ഞു പോവരുത്. ഇനി നമുക്ക് നമ്മുടെ ഉലുവ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഒരു കാൽ സ്പൂൺ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. അത് ഈ അടുപ്പിൽ നമ്മളിപ്പോൾ വാങ്ങി വെച്ചിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് മോരൊഴിക്കാം. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിരുന്നത് ഇനി കത്തിക്കാം. ഉലുവ ഇത്തിരി കിടന്നെങ്കിലേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഇത് തിളച്ച് പോകരുത്, നന്നായിട്ട് ചൂടാവുകയാകാവൂ. എന്നിട്ട് നമുക്ക് വാങ്ങി വെക്കാം. ഇപ്പം നമ്മുടെ മോര് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ ചൂട് തിളച്ച് പോകുമ്പോൾ മോര് പിരിഞ്ഞു പോകും. ആ മോര് കറിക്ക് കൊള്ളുമില്ല പിന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചൂട ഈ ചൂടുള്ള പാത്രത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് ഇത് നല്ലൊരു മോര് കാച്ചിയതാണ്. റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.